അങ്ങനെ suprabhaatham പത്രത്തിന്റെ gulf edition ഉദ്ഘാടനം കഴിഞ്ഞു. സാദിഖലി തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും പങ്കെടുത്തില്ല. ക്ഷണം ലഭിച്ച വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും വിട്ടുനിന്നു. ഇന്നലെ ചേർന്ന muslim league നേതൃയോഗത്തിലും samastha തന്നെയായിരുന്നു പ്രധാന വിഷയം. സമസ്തയിലെ ലീഗ് വിരുദ്ധരെ നിലയ്ക്ക് നിർത്തണമെന്ന് പല നേതാക്കളും ആവശ്യപ്പെട്ടു. അതിന്റെ തുടർച്ച പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിലുമുണ്ടായിരുന്നു.
സുപ്രഭാതം പത്രത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത്. ആ വിഷയങ്ങൾ സമസ്തയായിട്ടുള്ള പ്രശ്നമല്ല, സുപ്രഭാതം പത്രത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായി. ആ വിഷയങ്ങൾ പിന്നെ ഇന്ന് കമ്മിറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ ചില വിഷയങ്ങൾ, പാർട്ടിക്ക് വിഷമമുള്ള ചില വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് suprabhaatham പത്രവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായത് പാർട്ടി ഇന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്.
സമസ്തയോട് പ്രശ്നമില്ലെന്നും സുപ്രഭാതമാണ് പ്രശ്നമെന്നും പറഞ്ഞ കുഞ്ഞാലിക്കുട്ടിയെ suprabhaatham ഉണ്ടായതെങ്ങനെയെന്ന് ഓർമ്മിപ്പിച്ചു ജിഫ്രി തങ്ങൾ.
എല്ലാവർക്കും ഒരു സ്വന്തം ഒരു വീടിന് എല്ലാവരും ആഗ്രഹിക്കുമല്ലോ. എപ്പോഴും ഈ വാടക വീട്ടിൽ താമസിക്കുക, അല്ലെങ്കിൽ വാടക ഇല്ലാതെ എവിടെയെങ്കിലും പോയി കിടക്കുക, ഇതൊന്നും സ്വാഭാവികമായിട്ട് ആരും ഇഷ്ടപ്പെടുന്നതല്ല. അതോടുകൂടി ഇവിടെ നമ്മൾ സ്മരിക്കപ്പെടേണ്ടത് മഹാനാവുന്ന പാണക്കാട് സാദിഖ് ഹൈദരലി ശിഹാബ് തങ്ങൾ. ഈ മഹത്തുക്കൾ എല്ലാവരും കൂടി ആലോചിച്ച് തീരുമാനിച്ചതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു പത്രം വേണമെന്നുള്ളത്. അത് ഇപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കാര്യങ്ങൾ മാത്രം എഴുതുന്നൊരു പത്രമല്ല, വളരെ നിഷ്പക്ഷമായ നിലക്ക് സത്യസന്ധമായ നിലക്ക് വാർത്തകൾ പ്രസിദ്ധീകരിക്കപ്പെടുക, ഇതാണ് സുപ്രഭാതത്തിൻ്റെ ഒരു പോളിസി. suprabhaatham വളർന്ന് വലുതാവുമ്പോഴും അതിനോട് ചിലപ്പോൾ പലർക്കും പല നിലക്കുള്ള അസൂയകളും പലതും ഉണ്ടായി എന്ന് വരും. അപ്പോൾ അസൂയപ്പെടാനൊന്നുമില്ല, ഇതൊരു മത്സരമാണ്. ആ മത്സരത്തിൽ എല്ലാ പത്രങ്ങളെക്കാളും ചിലപ്പോൾ വിജയിക്കാൻ വേണ്ടിയിട്ട് suprabhaatham അതിന് വേണ്ട പ്രവർത്തികളൊക്കെ നടത്തിക്കൊണ്ടേയിരിക്കും. അതിൽ വിജയിക്കുക തന്നെ ചെയ്യും, അതിന് യാതൊരു സംശയവുമില്ല.
തീർന്നില്ല. സുപ്രഭാതത്തെ ആരെങ്കിലും ബഹിഷ്കരിച്ചാൽ അവരെ ജനം ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞ മന്ത്രി മുഹമ്മദ് റിയാസിന് samastha അണികൾ തക്ബീർ മുഴക്കി.
നന്മ മുറുകെ പിടിക്കാൻ, നീതി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കാൻ, മതസാഹോദര്യത്തിന് വേണ്ടി പ്രചാരകരായി മാറാൻ ഒക്കെ തയ്യാറാകുന്ന ഒരു മാധ്യമം ഒരു പുതിയ എഡിഷൻ ആരംഭിക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ജനാധിപത്യവും മതനിരപേക്ഷതയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും തോന്നില്ല. എല്ലാവരും അതിനോട് യോജിക്കുകയാണ് ചെയ്യുക. അതിനോട് ആർക്കെങ്കിലും ബഹിഷ്കരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവരെ ജനം ഭാവിയിൽ ബഹിഷ്കരിക്കുന്ന സ്ഥിതിയായിരിക്കും പൊതുവെ ഉണ്ടാവുക.
സമസ്തയും ലീഗും തമ്മിലുള്ള ഭിന്നത അവരുടെ മുഖപത്രങ്ങൾ തമ്മിലുള്ള മത്സരമായി കൂടി മാറുകയാണ്. സുപ്രഭാതത്തിന്റെ gulf edition വന്നതോടെ ചന്ദ്രിക ഗൾഫ് ഡിജിറ്റൽ എഡിഷൻ പ്രഖ്യാപിച്ചു. suprabhaatham ബഹിഷ്കരണത്തോടൊപ്പം മറ്റൊരു പരിപാടിയും ലീഗ് samastha അണികൾക്കിടയിൽ ചർച്ചയാവുന്നുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ കെ എം മൗലവിയെക്കുറിച്ചുള്ള പുസ്തകം ഇരുപത്തിയേഴിന് പുറത്തിറങ്ങുകയാണ്. പ്രകാശനം ചെയ്യുന്നത് സാദിഖലി തങ്ങൾ. വേദിയിൽ ഉമർ സുല്ലമിയും അബ്ദുള്ളക്കുട്ടി മദനിയും എം എം അക്ബറും അടക്കമുള്ള മുജാഹിദ് നേതാക്കളുണ്ടാവും. suprabhaatham പരിപാടി ബഹിഷ്കരിച്ച സാദിഖലി തങ്ങൾ മുജാഹിദ് നേതാക്കൾക്കൊപ്പം വേദിയിലെത്തുമോ എന്നാണ് samastha അണികളുടെ ചോദ്യം.